എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവും പല്ലവിയും ക്യാൻറ്റീനിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം സേതു പല്ലവിയോട് പറഞ്ഞു, അതെ ഇനിയിപ്പൊ പല്ലവി പേടിക്കണ്ട കേട്ടോ, ഇന്ദ്രന്റെ ഒരു ശല്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. പല്ലവി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് എനിക്ക് ഇപ്പോഴാ ഒരു സമാധാനമായത്, സേതുവായിട്ടും വന്നില്ലായിരുന്നെങ്കിൽ ആ ഇന്ദ്രന്റെ മുന്നിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലാതെ ഞാൻ നിൽക്കുമായിരുന്നു പറയണം. അതൊക്കെ എനിക്കറിയാം. ദേ പല്ലവിക്ക് ഇനി ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതെ സേതു കൂടെ ഉണ്ടാവും, ഒരാപത്തിലും പല്ലവിനെ പോയി പെടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവിക്ക് ധൈര്യം കൊടുത്തോണ്ടിരിക്കണം. അപ്പോഴാണ് ആൺ ടീച്ചറും മാധുരി മിസ്സും കൂടെ അങ്ങോട്ട് വരുന്നേ. മാധുരി മിസ് ആൺ ടീച്ചറിനോട്, നിങ്ങൾ നോക്കിക്കേ, അവരുടെ ആ നിപ്പ് കണ്ടിട്ട് അവർ ഫ്രണ്ട്സാന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല, കാമുകി കാമുകന്മാരെ പോലെയല്ലേ നിൽക്കണേന്ന് ചോദിക്കുകയാണ്. ആൺ ടീച്ചർ പറഞ്ഞു, ആണെങ്കിൽ എന്താ മാധുരി ടീച്ചറെ കുഴപ്പം, അവർ രണ്ടുപേരും നല്ല ജോഡിയല്ലേന്ന് ചോദിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാവോ, ആ ഇന്ദ്രൻ കോളേജിലേക്ക് വന്നോണ്ടാ ഈ സേതു എന്ന് പറയുന്നവന് ഈ ക്യാൻറ്റീനിലേക്ക് വന്നേന്ന് പറയാ. എന്താണല്ലോ അത് നല്ല കാര്യമല്ലേ, പല്ലവിയുടെ ജീവൻ രക്ഷിക്കാൻ വന്നതല്ലേന്ന് ചോദിക്കുക. ടീച്ചർ വന്നേ, നമുക്ക് പോയി ചായ കുടിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് വരുവാണ്. അപ്പത്തേനും പല്ലവി ഇങ്ങോട്ട് ക്ലാസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് പല്ലവി ചോദിച്ചു, അല്ല പല്ലവി ചായ കുടിക്കുന്നില്ലേ നിൽക്കും. വേണ്ട, ഞാൻ കുടിച്ചാ, നിങ്ങൾ കുടിച്ചോളാൻ പറഞ്ഞിട്ട് പല്ലവി ക്യാൻറ്റീനിൽ ഇങ്ങോട്ട് ഇറങ്ങുവാണ്. മാധുരി ടീച്ചറിന്റെ കയ്യെ പിടിച്ച് വലിച്ച് ആ ടീച്ചർ അകത്തേക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി. ഈ സമയം തകർന്ന മനസ്സോട് കൂടിയിട്ട് ഇന്ദ്രൻ അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുവാണ്. ദേഷ്യം അങ്ങോട്ട് അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് രാജലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. എന്താടാ മോനെ, എന്തു പറ്റി? എവിടെ ചെന്നാലും സേതു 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 മാത്രമുള്ളൂ എന്റെ ജീവിതത്തില്. അവൻ കാരണം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായെന്ന് പറയാണ്. ഇപ്പൊ എന്താ പുതിയ പ്രശ്നം? അവൻ കോളേജിൽ വന്നിരിക്കുന്നു, കോളേജ് ക്യാൻറ്റീനിലേക്ക് അവളുടെ രക്ഷയ്ക്കായിട്ട്. അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്, അവനെ ഞാൻ കുത്തി വളർത്തുമെന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ നിന്നൊരു പിച്ചാത്തി ഇങ്ങോട്ട് നീട്ടുവാണ്. പെട്ടെന്ന് രാജലക്ഷ്മി ഞെട്ടിപ്പോയി. രാജലക്ഷ്മിയുടെ കഴുത്തിനെ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, അവനെ ഞാൻ ഇങ്ങനെ കുത്തി മലർത്തി ഇഞ്ചിഞ്ചായിട്ട് തീർക്കുമെന്നൊക്കെ പറയണം. എടാ മോനെ, നീ എന്താ കാണിക്കുന്നത്, വിടാന്ന് പറയണം. ഒരു വ്യക്തി രാജലക്ഷ്മി ആ പിടിയങ്ങോട്ട് വിടുവിച്ചു. അപ്പോഴാണ് അവർക്ക് ശ്വാസം നേരെ വീണത്. എടാ നീ ഇങ്ങനെ കുത്തി മലർത്തിയതുകൊണ്ട് വല്ലതും ആയോന്ന് ചോദിക്കുവാണ്. പിന്നല്ലാതെ അവനെ ഒറ്റയടിക്ക് തീർക്കണമെന്ന് പറയണ. എടാ ഒറ്റയടിക്ക് തീർത്തോണ്ട് എന്താ പ്രയോജനം? അങ്ങനെ നമ്മൾ തീർക്കരുത്. ഒറ്റയടിക്ക് തീർത്താ അതോടുകൂടി തീർന്നു. അങ്ങനെയല്ല അവൻ മരിക്കണ്ടേ, അവൻ ഇഞ്ചിഞ്ചായിട്ട് മരിക്കണം. അറിയാലോ, കുത്തി മുറിവേൽപ്പിച്ചോണ്ടിരിക്കണം. ഒറ്റ കുത്തിന് തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വേദന ഇല്ലാതെ അവൻ പോവും. അങ്ങനെയല്ല, അവനെ നമ്മൾ കുത്തി മുറിവേൽപ്പിച്ച് അതിനകത്ത് നിങ്ങളെ ബ്ലഡ് ഒഴുകിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെ വേണം നമ്മൾക്ക് അവനെ തീർക്കാനായിട്ട്. അറിയാലോ, ഇടയ്ക്കിടയ്ക്ക് നോവിച്ചോണ്ടിരിക്കണം ആ മുറിവേലെന്ന് പറയണം. അല്ല അമ്മ എന്താ ഉദ്ദേശിക്കണേ? എടാ മോനെ, നീ കുത്തിയതുകൊണ്ടൊന്നും കാര്യമല്ല, നമ്മൾ ബുദ്ധി പ്രയോഗിക്കണം. ഇവിടെ നമ്മൾ ബുദ്ധി പ്രയോഗിച്ച കാര്യങ്ങളൊക്കെ നീക്കണമെന്ന് പറയണം. ഇത് കേട്ട ഇന്ദ്രനൊന്ന് ആലോചിച്ച്, ശരിയാ, അവൻ ഒറ്റ കുത്തിന് തീർത്തിട്ട് കാര്യമില്ല, അവനെ ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ കൊന്നോണ്ടിരിക്കണം. ഒരു പക്ഷേങ്കിൽ അമ്മ പറഞ്ഞ ശരിയാണ്, ചില സമയത്ത് ഇങ്ങനെ എന്നെക്കാളും ബുദ്ധിയായിരിക്കും അമ്മയ്ക്ക്. എന്താണല്ലോ അമ്മയുടെ ബുദ്ധി അപാരം തന്നെയാന്ന് പറയണം. എടാ അതിനുള്ള ഒന്നാന്തരം ഒരു തുറപ്പിച്ചിട്ട് നമ്മുടെ കയ്യിലില്ലേന്ന് ചോദിക്കും. എന്ത്? എടാ ആ സ്വാതി നിന്റെ ക്ലാസ് തന്നെയല്ലേ അവള്, എടാ അവളെ നീ കയ്യിലെടുക്കടാ, അവളെ നീ കയ്യിലെടുത്താ പിന്നെ കാര്യമൊക്കെ ഒരു തീരുമാനമായി. തന്റെ പെങ്ങളെ തൊട്ടിട്ടുണ്ടെങ്കിൽ അവന് നോവും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നേന്ന്. അത് ശരിയാ, സ്വാതിനെ കയ്യിലെടുക്കാനായിട്ട് എളുപ്പം എനിക്ക്. ആ കൊള്ളാം, സ്വാതി എങ്കിൽ സ്വാതി, അവളെ വെച്ചിട്ടൊരു കളി അങ്ങോട്ട് കളിക്കാൻ തന്നെ അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. ഇന്ദ്രൻ എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. കൊള്ളാം, പൊളിച്ചിട്ടുണ്ട്. ഈ സമയത്ത് പൊന്നുമടത്തില് പൂർണിമ അച്ചും കുറുപ്പേട്ടനും ഒക്കെ തിരുമേനിനെ കാത്തിരിക്കുവാണ്. അപ്പൊ കൈപ്പശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തിരുമേനിനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ തിരുമേനി അങ്ങോട്ട് വന്ന് ഇറങ്ങുവാണ്. വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഓടി പൂർണിമ അച്ചുവൊക്കെ ചെല്ലുവാണ്. പിന്നീട് തിരുമേനിയോട് ചോദിച്ചു, തിരുമേനിയെ കണ്ട് കുറെ കാലമായല്ലോ. അതെ, മാധവമേനെ മരിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്, എന്ത് ചെയ്യാനെന്ന് പറ. അദ്ദേഹം മരിക്കണ സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു, ഉടുപ്പിയിലായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം അങ്ങോട്ട് വരാറുണ്ടായിരുന്നു. അത് പക്ഷേ പ്രശ്നം വെച്ച് നോക്കാനൊന്നും അല്ല കേട്ടോ വരുന്നത്, എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയായിരുന്നു അദ്ദേഹം, നല്ല സുഹൃത്തും കൂടെ ആയിരുന്നു പറയാണ്. അങ്ങനെ അദ്ദേഹം അകത്തേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് അവിടെ തെളിച്ചു വെച്ചിരുന്ന ആ നിലവിളക്ക് അങ്ങോട്ട് കേട്ടുപോവാണ്. പെട്ടെന്ന് തിരുമേനി അതൊന്ന് ശ്രദ്ധിച്ചു. പിന്നൊന്നും മൈൻഡ് ചെയ്തില്ല, അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്ത് കയറി ചെന്നതും തിരുമേനി പറഞ്ഞു, അതെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്, ഞാനും കൂടെ അകത്തേക്ക് കയറി വന്നിപ്പം അവിടെ കത്തിച്ചു വെച്ചിരുന്ന ഉമ്മറത്ത് കത്തിച്ചിരുന്ന ആ വിളക്ക് കേട്ടത് കണ്ടില്ലേ, അപ്പൊ ഒരു പ്രശ്നം വെച്ച് നോക്കണം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് പൂർണ്ണ പറഞ്ഞു, അതിനെന്താ തിരുമേനി, പ്രശ്നം വെച്ചോളാൻ പറയാണ്. അങ്ങനെ രാശിപ്പലക തിരുമേനി ഒരു സഹായം കൊടുക്കുകയാണ്. തിരുമേനി രാശിപ്പലക വെച്ച് കഴിഞ്ഞിട്ട് പൂർണ്ണിമയുടെ എല്ലാവരുമായിട്ട് പറഞ്ഞു, എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറയാണ്. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചു. പിന്നീട് തിരുമേനി രാശിപ്പലക എല്ലാം നോക്കുകയാണ്. കാരണം തിരുമേനി അത് നോക്കാനൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് സ്വപ്നത്തിൽ മാധവമേനോൻ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൂടെ കൊണ്ടാണ് ഈ പൊന്നുമടത്തിലേക്ക് വന്ന് അത് തിരുമേനി അവരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ മാധവമേനോനെ സ്വപ്നം കണ്ടു, അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റിയില്ല, എന്തൊക്കെയോ ദുരൂഹതകളുള്ള പോലെ തോന്നുന്നെന്ന് പറയണം. പിന്നീട് പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, അതെ അദ്ദേഹത്തിന്റെ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടും അച്ഛൻ അവരൊക്കെ പരസ്പരം നോക്കുവാണ്, എന്താ തിരുമേനി എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണുന്നുണ്ട് ഈ കുടുംബത്തില് എന്ന് പറയണം. പെട്ടെന്ന് കുറുപ്പേട്ടൻ പറഞ്ഞതേ, മോളുടെ കല്യാണം ഇനി അടുത്തായിട്ട് വരാൻ പോണെന്ന് പറയാം. ആണോ, ജാതകമൊക്കെ നോക്കിയോന്ന് ചോദിക്കും. ആ ജാതകപ്പൊരുത്തമൊക്കെ നോക്കിയോ കുഴപ്പമില്ലാന്ന് പറയും. അന്നെങ്കിൽ ആ ജാതകം ഒന്ന് കാണിക്കുക, ഞാനും കൂടെ ഒന്ന് നോക്കട്ടെ എന്ന് പറയാണ്. പൂർണിമ പെട്ടെന്ന് പറഞ്ഞു, അല്ല ഒരാളുടെ ജാതകം മാത്രമേ ഇവിടെ ഉള്ളൂ, പക്ഷേങ്കിൽ അടുത്ത ആളുടെ ജാതകമില്ല, ചെറുക്കന്റെ ജാതകം ഇല്ല എന്ന് പറയണ. അല്ല അവരോടെന്തെങ്കിലും ഒന്ന് എത്തിക്കാൻ പറയുമെന്ന് പറയാണ്. പിന്നീട് പൂർണിമ എന്നിട്ട് ജാതകം കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഈ സമയം ആകെപ്പാട് ടെൻഷനിലായി പോയി പ്രതാപൻ. കാരണം പ്രതാപന്റെ കയ്യിൽ നിഖിലിന്റെ ജാതകമുണ്ട്, പക്ഷെ അത് ശരിക്കുള്ള ജാതകമല്ല, ഒറിജിനൽ അല്ല ജാതകം, അത് കള്ളജാതകമാണ്. പക്ഷേങ്കിൽ പത്മ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഈ ജാതകമായിട്ട് പോകാൻ പറ്റുമോ? അവന്റെ ഒറിജിനൽ ജാതകം മാറ്റി വെച്ചിട്ട് ദേ അവളുമായിട്ട് ഇതുമായിട്ട് ചേരുന്ന ഒരു ജാതകം ഞാൻ ഉണ്ടാക്കിച്ചാ ഇതുമായിട്ട് ഞാൻ എങ്ങനെ അങ്ങോട്ട് ചെല്ലുന്നതെന്ന് ചോദിക്കും. പിടിക്കപ്പെട്ടാലോ? പിടിക്കപ്പെടുമെന്നില്ല, ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ലെന്ന് പറയാണ്. പക്ഷെ ഇനി ഇത് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. ഇപ്പൊ ചോദിക്കല്ലേ, കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും പ്രശ്നവും. ഏതോ ഒരുത്തൻ നോക്കാനായിട്ട് വന്നിട്ടുണ്ട്, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ശരിയാ, കുഴപ്പമില്ല, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കൊണ്ടേ കൊടുക്കാന്നൊക്കെ ഓർത്തുണ്ട് പ്രതാപൻ അങ്ങനെ പൊന്നുമടത്തിലേക്ക് വരുവാണ്.
ഈ സമയം തിരുമേനി ഓരോ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് പ്രതാപൻ ജാതകമായിട്ട് വരുന്നത്. അങ്ങനെ ജാതകം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ തന്നെ പ്രതാപൻ ചോദിച്ചു, അല്ല ഇതെന്തിനാ പൂർണ്ണ വെച്ച് ഇപ്പൊ ജാതകം നോക്കണേ, ഒന്ന് നോക്കിയതല്ലേന്ന് ചോദിക്കും. അല്ല തിരുമേനിക്ക് നോക്കണമെന്ന് പറഞ്ഞു. ഓ ഒന്ന് നോക്കിയത് പിന്നെ നോക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ തിരുമേനി പറഞ്ഞു, അതെന്താ താങ്കൾ ജാതകം തരാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടൊന്നും അല്ല, ഒന്ന് നോക്കിയതല്ലേ, എപ്പോഴും എപ്പോഴും നോക്കി ഇതൊക്കെ തന്നെയല്ലേ പറയാനുള്ളതെന്ന് പറയാണ്. താനാ ജാതകം കൂടെ തരാൻ പറയാണ്. അങ്ങനെ ജാതകം കൊണ്ട് തിരുമേനിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ പ്രതാപന്റെ കയ്യിൽ നിന്ന് ആ ജാതകം അങ്ങ് താഴേക്ക് പോവാണ്. തിരുമേനി ഒരു നിമിഷവും നിന്നു. പെട്ടെന്ന് പറഞ്ഞ അശുഭകരമായ കാര്യങ്ങളാണല്ലോ എല്ലാം കാണുന്നതെന്ന് പറയണം. അപ്പത്തേക്കും അങ്ങോട്ട് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് വരുന്നേ. ഈ സമയം തിരുമേനി അവരെയും കൂടെ ഒന്ന് നോക്കി. അപ്പൊ സേതുവും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് ചോദിച്ചു, ഇതാരാന്ന് ചോദിക്കുകയാണ്. അല്ല ഇത് മാധവേട്ടന്റെ മൂത്ത മോനാന്ന് പറയണം. അല്ല കർമ്മങ്ങൾ ചെയ്താരാ, ബലിയിട്ടതൊക്കെ ആരാന്ന് ചോദിക്കുകയാണ്. ഞാനാ തിരുമേനി എന്ന് പറയണ. അല്ല മാധവേട്ടന്റെ മുറി ഒന്ന് കാണാൻ പറ്റുമോന്ന് ചോദിക്കും. അതിനെന്താ കാണാന്ന് പറയണ. ഈ സമയം പ്രതാപൻ ആകെപ്പാടെ ഒരു ചങ്കിടിപ്പായി. എന്താണെന്നറിയത്തില്ല. പെട്ടെന്ന് ബാക്കി എല്ലാവരും കൂടെ അങ്ങോട്ട് പോയിക്കും. പ്രതാപൻ പൂർണ്ണിമയോട് ചോദിച്ചു, അത് പൂർണ്ണിമേച്ചി അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ടോ, മുറിയിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ, എന്തിനാ മുറിയിലേക്കൊക്കെ പോണേ, ഇപ്പൊ അതിന് മാത്രം എന്തായിരിക്കണേ? അല്ല ഞാനുണ്ടായിരുന്നല്ലോ അവിടെ മരിക്കുന്ന സമയത്ത്. അല്ല പ്രതാപ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാ പറഞ്ഞ ഇതേ മാധവേട്ടന്റെ മരണത്തില്, അതുകൊണ്ടാന്ന് പറയണ. എന്നാലും അതിന്റെ ആവശ്യമൊന്നുമില്ല, മുറി പോയി നോക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. പ്രതാപനൊരു ചങ്കിടിപ്പ. നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് പ്രതാപന്റെ കൈ പിടിച്ച് പൂർണിമ അങ്ങോട്ട് പോവാണ്. പിന്നെ അങ്ങനെ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്നിട്ട് അവിടെയൊക്കെ നോക്കി. പിന്നീട് ഒരു നൂലെ കെട്ടിയൊരു സാധനം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അയ്യ പുള്ളിക്കാരൻ അങ്ങനെ നോക്കണം തിരുമേനി. പ്രതാപൻ അത് കണ്ടിട്ട് മനസ്സിലായില്ല എന്താന്ന്. പെട്ടെന്ന് കുറുപ്പേട്ടനോട് ചോദിച്ചു, എന്താ കുറുപ്പേട്ട അത് ആ നോക്കുന്ന എന്താന്ന് ചോദിക്കണം. അപ്പോഴേക്കും തിരുമേനിയുടെ കാര്യക്കാരൻ പറഞ്ഞു, കാര്യസ്ഥൻ പറഞ്ഞു, അതെ പോസിറ്റീവ് എനർജി നോക്കുക, ഈ മുറിയിലെ പോസിറ്റീവ് എനർജി നോക്കുക എന്ന് പറയണം. ഓ ഇനിയിപ്പോ അതിന്റെ കുറവും കൂടെ ഉള്ളൂ, ഈ മുറിയിൽ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി ഒക്കെ ഉണ്ടെന്ന് പറയണം. തിരുമേനി അങ്ങനെ നോക്കിയിട്ട് തിരുമേനി പറഞ്ഞു, അതെ ഇവിടെ പോസിറ്റീവ് എനർജി കുറവാന്ന് പറയണം. പോസിറ്റീവ് എനർജി കുറവാണോ? അത് തിരുമേനിക്ക് വെറുതെ തോന്നുന്നതായിരിക്കും. അതിന് ആ ജനലും ഇതൊക്കെ ഒന്ന് തുറന്നിട്ടാ മതി, ആവശ്യത്തിന് വെട്ടവും വെളിച്ചമൊക്കെ കയറി കഴിയുമ്പത്തേനും എല്ലാം ഓക്കെ ആവുമെന്ന് പറയണം. താനൊന്നും മിണ്ടായിരിക്കാൻ പറയണം. കുറെ സമയം തിരുമേനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അത് മാത്രമല്ല പ്രതാപൻ അങ്ങോട്ട് വന്ന് കയറിയപ്പോ തന്നെ അവിടുത്തെ ഒരു വിളക്കണഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ ജാതകമായിട്ട് പ്രതാപൻ വന്നപ്പോ തന്നെ അപ്പോഴേ തിരുമേനിയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രതാപനാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ കാരണം ആത്മാവിന് ഇതുവരെ ശാന്തി കിട്ടിയിട്ടില്ല. ആര് ബലിയിട്ടാലും അത് ബലിയിട്ടത് വേറെ ആരുമില്ല, സേതു തന്നെയാണ്. പക്ഷെ ബലിയിട്ട ആരാണെങ്കിൽ ആത്മാവിന് ശാന്തി കിട്ടിയിട്ടില്ലെന്ന് പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പ്രതാപന്റെ സാന്നിധ്യം ഒരിക്കലും മാധവമേനോൻ ആഗ്രഹിക്കുന്നുമില്ല കുടുംബത്തിൽ. അതിന് ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു ആ നിലവിളക്ക് കെട്ടുപോയത്. എല്ലാം കൂടെ കൂട്ടി വായിച്ചു കഴിഞ്ഞപ്പോൾ തിരുമേനിക്ക് ചില കാര്യങ്ങളൊക്കെ തോന്നുവാണ്. പിന്നെ ഇയാളുടെ ഈ അധിക സംസാരം, തിരുമേനി പറഞ്ഞു താൻ അധികം സംസാരിക്കണ്ട, അധിക സംഭാഷണം അത്ര ശരിയല്ലെന്ന് പറയാണ്. പ്രതാപനോട് കുറുപ്പേട്ടൻ പറയും, ഒന്നും മിണ്ടാതിരിക്കും പ്രതാപാന്ന് പറയാണ്. പിന്നീട് തിരുമേനി പറഞ്ഞു, സാരമില്ല, ഈ മുറിയിൽ ഇച്ചിരി പോസിറ്റീവ് എനർജി കുറവാണെങ്കിൽ നമുക്കതിന് പരിഹാരങ്ങളൊക്കെ ചെയ്യാം, നിങ്ങൾ വരാൻ പറഞ്ഞ് എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഭിത്തിയിൽ ഇരുന്ന് ആ മാധവമേനോന്റെ ഫോട്ടോ അങ്ങോട്ട് താഴേക്ക് ചാടുകയാണ്.
ഇവരെ വന്ന് പോയതോടനെ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരും ഒരു നിമിഷം ആ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ മാധവമ്മേന്റെ ഫോട്ടോ താഴെ കിടക്കുകയാണ്. എല്ലാവരും ഞെട്ടിപ്പോയി. തിരുമേനി പറഞ്ഞു, മൊത്തം ദുശകനമാണല്ലോ കാണുന്നേ, എന്തൊക്കെയോ ഉണ്ട് ഈ കുടുംബത്തില്, എന്തൊക്കെ ദുർമരണം നടന്നതിന്റെതായ എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടും പ്രതാപനിലൊരു ഞെട്ടലുണ്ടാകുകയാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്ന പറഞ്ഞാലേ പ്രതാപൻ ആകപ്പാ ടെൻഷൻ. കാരണം പ്രതാപനാണല്ലോ മാധവമേനനെ ഇല്ലാതാക്കിയത് അവസാന നിമിഷം. കാരണം എങ്ങനെയാ മരിച്ചതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ തിരുമേനിയോട് കുറുപ്പേട്ടനും പൂർണിമയൊക്കെ പറഞ്ഞായിരുന്നു, അറ്റാക്ക് വന്നാൽ മരിച്ച, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് വയ്യാതായിട്ടുണ്ടായിരുന്നു, പിന്നീട് ഹോസ്പിറ്റലിൽ അധിക സമയം കിടന്നില്ല, മരിക്കുകയോ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പൊ തന്നെ തിരുമേനിക്ക് സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം മരിക്കേണ്ട പ്രായമൊന്നും ആയിട്ടില്ല, ഇത്ര പെട്ടെന്ന് മരിക്കണമെങ്കിൽ അത് മാത്രമല്ല എന്തൊക്കെയോ ഒരു കാരണങ്ങളുണ്ടെന്ന് തോന്നുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഏതായാലും പ്രതാപന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.